പണ്ട് പണ്ട് ദൂരെയൊരു ദേശത്ത് സോളമൻ എന്നു പേരുള്ള ഒരു ബുദ്ധിമാനായ രാജാവ് ജീവിച്ചിരുന്നു. ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും ആളുകൾ അദ്ദേഹത്തിന്റെ വിധികൾ കേൾക്കാൻ വരുമായിരുന്നു. ആർക്കും ഒരു എത്തും പിടിയും കിട്ടാത്ത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിൽ അദ്ദേഹം പേരുകേട്ടവനായിരുന്നു. എന്നാൽ ഏറ്റവും ബുദ്ധിമാനായ രാജാവിന് പോലും ചിലപ്പോൾ തീർത്തും അസാധ്യമെന്ന് തോന്നുന്ന വെല്ലുവിളികൾ നേരിടേണ്ടി വരുമായിരുന്നു. ഒരു ദിവസം ശരിക്കും ഹൃദയം തകർക്കുന്ന ഒരു കേസ് അദ്ദേഹത്തിന് മുന്നിലെത്തി. രണ്ട് സ്ത്രീകൾ സോളമന് മുന്നിൽ നിന്നു. ഒരു കുഞ്ഞിന്റെ അമ്മ താനാണെന്ന് ഇരുവരും അവകാശപ്പെട്ടു. കുഞ്ഞ് ചെറുതും നിഷ്കളങ്കവുമായിരുന്നു. അതിന്റെ ഭാവി ഒരു കയ്യൊപ്പിന്റെ ദൂരത്തിലായിരുന്നു. ഓരോ സ്ത്രീയും സ്നേഹത്തെയും നഷ്ടത്തെയും കുറിച്ച് കഥകൾ മെനഞ്ഞ് അവരുടെ ഭാഗം വാദിച്ചു. ആരാണ് സത്യം പറയുന്നത് എന്ന് പറയാൻ കഴിഞ്ഞില്ല. രാജാവ് എങ്ങനെ തീരുമാനിക്കുമെന്നോർത്ത് എല്ലാവരും ആശങ്കയിലായി. കോടതി നിശബ്ദമായി, പിരിമുറുക്കം നിറഞ്ഞു. അവർ സോളമനെ നോക്കി ജ്ഞാനത്തിന്റെ ഒരു അത്ഭുതം പ്രതീക്ഷിച്ചു. സൂക്ഷിച്ചു കേട്ട ശേഷം സോളമൻ രാജാവ് ഉറച്ച ശബ്ദത്തിൽ സംസാരിച്ചു. അദ്ദേഹം ഒരു വാൾ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഒരു വാൾ കൊണ്ടുവരൂ, അദ്ദേഹം ആജ്ഞാപിച്ചു. ജീവനുള്ള കുഞ്ഞിനെ രണ്ടായി വിഭജിക്കുക. ഓരോ പകുതി ഓരോ സ്ത്രീക്കും നൽകുക. കൂട്ടത്തിൽ ഒരു ഞെട്ടൽ പരന്നു. എങ്ങനെയാണ് ബുദ്ധിമാനായ രാജാവിന് ഇത്ര ഭയാനകമായ ഒരു കാര്യം നിർദ്ദേശിക്കാൻ കഴിയുക? തീർച്ചയായും ഇതൊരു ക്രൂരമായ തിരിവായിരുന്നു, അനീതിയുടെ ഒരു കൊടുങ്കാറ്റ്. ആളുകൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഞെട്ടിമന്ത്രിച്ചു. ഈ വിഷമകരമായ നിമിഷത്തിൽ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ജ്ഞാനം അദ്ദേഹത്തെ ഉപേക്ഷിച്ചുവെന്ന് അവർ വിശ്വസിച്ചു. ഒരു യഥാർത്ഥ അമ്മയ്ക്ക് എങ്ങനെ ഇങ്ങനെയൊരു ഭീകരമായ പ്രവൃത്തിക്ക് സമ്മതിക്കാൻ കഴിയും? എന്നാൽ അപ്പോൾ അസാധാരണമായ ഒന്ന് സംഭവിച്ചു. സ്ത്രീകളിൽ ഒരാൾ, മുഖം ഭയവും കണ്ണീരും കൊണ്ട് നിറഞ്ഞിരുന്നു, നിലവിളിച്ചു. വേണ്ട, എന്റെ നാഥ, ദയവായി. അവൾ യാചിച്ചു, ശബ്ദമുറച്ചു. കുഞ്ഞിനെ ഉപദ്രവിക്കരുത്. അവൾക്ക് കുഞ്ഞിനെ നൽകുക. കുഞ്ഞ് ജീവിച്ചാൽ മതി. കുഞ്ഞിനോടുള്ള അവളുടെ സ്നേഹം അത്ര വലുതായിരുന്നു. അത് വേദനിപ്പിക്കുന്നത് കാണുന്നതിലും നല്ലത് അത് പൂർണ്ണമായി ഉപേക്ഷിക്കുന്നതായിരുന്നു. ആരാണ് അതിനെ വളർത്തുന്നതെന്നത് പ്രശ്നമല്ല, കുഞ്ഞിന് ജീവിച്ചാൽ മതിയായിരുന്നു അവൾക്ക്. എന്നാൽ രണ്ടാമത്തെ സ്ത്രീ ഒന്നും പറഞ്ഞില്ല. കുഞ്ഞിനെ വിഭജിക്കുന്ന ആശയത്തിൽ സംതൃപ്തയാണെന്ന് തോന്നിച്ചുകൊണ്ട് അവൾ തലയാട്ടി. രാജാവിന്റെ ഭയാനകമായ നിർദ്ദേശത്തോട് അവൾ ശാന്തമായി സമ്മതിച്ചു. കുഞ്ഞിന്റെ ജീവനെക്കുറിച്ച് അവൾക്ക് കാര്യമുണ്ടായിരുന്നില്ല. അവളുടെ ന്യായമായ പങ്ക് ലഭിക്കുന്നതിനെക്കുറിച്ച് മാത്രമായിരുന്നു അവൾക്ക്. സോളമൻ രാജാവിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ആശയക്കുഴപ്പങ്ങളുടെ കൊടുങ്കാറ്റിനെ അദ്ദേഹം കണ്ടു. ജീവനുള്ള കുഞ്ഞിനെ ആദ്യത്തെ സ്ത്രീക്ക് നൽകുക, അദ്ദേഹം പ്രഖ്യാപിച്ചു. അവളാണ് യഥാർത്ഥ അമ്മ. കോടതി ആശ്വാസത്തിന്റെയും ഭയഭക്തിയുടെയും ഒരു കൂട്ടായ നിശ്വാസം പുറത്തുവിട്ടു. സോളമന്റെ ജ്ഞാനം ഒരിക്കൽ കൂടി ഉജ്ജ്വലമായി പ്രകാശിച്ചു. കുഞ്ഞിനെ ശരിക്കും സ്നേഹിച്ച സ്ത്രീ തന്റെ ഹൃദയം കാണിച്ചു. തന്റെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ അവളുടെ സ്വന്തം അവകാശം പോലും ഉപേക്ഷിക്കാൻ അവൾ തയ്യാറായിരുന്നു. ശുദ്ധമായ മാതൃസ്നേഹത്തിൽ നിന്ന് ജനിച്ച അവളുടെ നിസ്വാർത്ഥമായ പ്രവൃത്തി സത്യം തൽക്ഷണം വെളിപ്പെടുത്തി. മറ്റേ സ്ത്രീയുടെ നിസ്സംഗത അവളുടെ വഞ്ചന തെളിയിച്ചു. ഈ കഥ ജീവിതത്തിലെ കൊടുങ്കാറ്റുകളെക്കുറിച്ച് ഒരു ശക്തമായ പാഠം നമ്മളെ പഠിപ്പിക്കുന്നു. ചിലപ്പോൾ കാര്യങ്ങൾ ഭയങ്കരമായും അന്യായമായും അല്ലെങ്കിൽ അസാധ്യമായും തോന്നും. വ്യക്തമായി കാണാൻ കഴിയാതെ ഒരു ചുഴലിക്കാറ്റിന്റെ നടുവിലാണെന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ സോളമൻ രാജാവിനെപ്പോലെ ആദ്യം തോന്നുന്നതിനേക്കാൾ ആഴത്തിൽ നോക്കേണ്ടത് പലപ്പോഴും നമ്മൾക്കാണ്. യഥാർത്ഥ അമ്മ ഒരു യുദ്ധം ജയിക്കാൻ ശ്രമിച്ചില്ല. അവൾ ആഴത്തിലുള്ള സ്നേഹത്തിന്റെയും സത്യത്തിന്റെയും സ്ഥാനത്തുനിന്ന് പ്രവർത്തിക്കുകയായിരുന്നു.
ആ നിമിഷത്തിൽ ആശയക്കുഴപ്പത്തിന്റെ കൊടുങ്കാറ്റ് കെട്ടടങ്ങി സത്യത്തിന്റെ സൂര്യപ്രകാശം ഉദിച്ചു. ജീവിതം നമ്മുടെ ക്ഷമയും ഹൃദയവും പരീക്ഷിക്കുന്ന നിരവധി വെല്ലുവിളികൾ നമ്മുടെ വഴിയിലെറിയും. ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ ഈ കഥ ഓർക്കുക. ഉപരിതലത്തിലുള്ള കാഴ്ചപ്പാടുകളിലോ കഠിനമായ തീരുമാനങ്ങളിലോ വഞ്ചിതരാകരുത്. ചിലപ്പോൾ വീണ്ടും സന്തോഷം കണ്ടെത്താനുള്ള വഴി ആത്മാർത്ഥമായ കരുതൽ, ത്യാഗം, ശരിയായ കാര്യത്തോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധത എന്നിവയിലൂടെയാണ്. ഒരു യഥാർത്ഥ ഹൃദയത്തോടെ നിങ്ങളുടെ കൊടുങ്കാറ്റുകളെ നേരിടുക. നിങ്ങൾ എല്ലായ്പ്പോഴും വെളിച്ചത്തിലേക്കുള്ള വഴി കണ്ടെത്തും. കാലാതീതമായ സത്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന കൂടുതൽ ഐതിഹാസിക കഥകൾക്കായി MalayalamRepo subscribe ചെയ്യുക.